Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ആദിലെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് അനുമോൾ ചെയ്തത് ശരിയാണെന്ന് പറയാം. ആദിലയും നൂറയും ചെറിയ കൺഫ്യൂഷനോട് കൂടിയാണെങ്കിലും അനുമോൾ പറയുന്നത് ശരിയാണോ എന്നറിയാതെയാണെങ്കിൽ പോലും അവർ അനുമോളുടെ കൂടെ നിൽക്കുകയും ആദില അനുമോൾക്ക് പുതപ്പെടുത്തേണ്ട കൊടുക്കുകയും ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി പുതപ്പെടുത്തേണ്ട കൊടുക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. അനുമോളുടെ കൂടെ നിന്ന് ആദില പെട്ടെന്നാണ് കാല് മാറുന്നത്. ലാലേട്ടൻ വരുന്ന സമയത്ത് അനുമോൾക്കെതിരെ പറയുകയും അനുമോൾക്കെതിരായി തീരുകയും ചെയ്തുകൊണ്ട് ആദില മാറിയത് അനുമോൾ പറയുന്നുണ്ട്. ഡബിൾ സ്റ്റാൻഡ് കളിക്കുകയാണ് ആദിലയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് വളരെ ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദിലയെ നോമിനേറ്റ് ചെയ്ത് അനുമോൾ അങ്ങനെ ഇതാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ അക്ബറിനെ നോമിനേറ്റ് ചെയ്യാനും കാരണമുണ്ട്. കാരണം അക്ബർ അനുമോളോട് ഭയങ്കര ദേഷ്യത്തിലും ഒക്കെ സംസാരിക്കുകയും ദേഷ്യത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. അതുപോലെ അഗ്രസീവായിട്ട് അനുമോളോട് പെരുമാറി. അതൊക്കെ കാരണമാണ് അനുമോൾ അക്ബറിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.